ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരള സമൂഹം നികൃഷ്ടവും അതിനിഷ്ഠുരവുമായ ജാതി വ്യവസ്ഥകളും ദുരാചാരങ്ങളും നിറഞ്ഞതായിരുന്നു. അധകൃതരുടെ മൃഗതുല്യമായ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാനും അവർക്ക് സമാശ്വാസവും സാന്ത്വനവും പകർന്നു നൽകുവാനും അക്ഷീണം യത്നിച്ച ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനും അദ്ദേഹത്തിന്റെ കയറുകെട്ടിയവരുടെ സംഘവും നവോത്ഥാന ചരിത്രത്തിലെവിടെയും പരാമർശിക്കപ്പെടുക പോലും ചെയ്യപ്പെട്ടില്ല എന്നത് വെറും നഗ്ന യാഥാർത്ഥ്യം മാത്രം. കുട്ടനാട്ടിൽ താമസമാക്കിയിരുന്നവരും കൃഷിപ്പണിയുമായി ബന്ധപ്പെട്ട സീസണുകളിൽ വന്ന് താമസിച്ചിരുന്നവരുമായ എല്ലാവിധ അധകൃതരെയും സ്വന്തം സഹോദരങ്ങളായി കണ്ട് ശുശ്രൂഷിക്കാനും പകർച്ചവ്യാധികൾ പിടിപെട്ടവരെ അതിസാഹസികമായി പരിപാലിക്കാനും തൊമ്മച്ചൻ കാണിച്ച ധീരതയും ക്രിസ്തീയ സ്നേഹവും അതുല്യമായിരുന്നു. കൊയ്ത്തിനും മറ്റും വന്ന് കൂട്ടമായി താമസിച്ചിരുന്നവരുടെ വൃത്തിഹീനമായ പന്തകളിൽ കടന്നു ചെന്ന് അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനും അവർക്കാവശ്യമായ ഭൗതികവും ആത്മീയവുമായ ശുശ്രൂഷകൾ സർവാത്മന ചെയ്യുന്നതിനും തൊമ്മച്ചൻ കാണിച്ച ആവേശം ആത്മാക്കൾക്കുള്ള വിശുദ്ധ ഫ്രാൻസിസിന്റെ തീക്ഷ്ണതയിൽ നിന്നും കടം കൊണ്ടതായിരുന്നു. തുടർന്ന് ശുശ്രൂഷകൾ മാന്നാനം, ചെത്തിപ്പുഴ, ആർപ്പൂക്കര, അതിരമ്പുഴ പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. മാന്നാനം പ്രവേ പ്രയോരച്ചന്റെ ഔദ്യോഗിക ക്ഷണപ്രകാരം തൊമ്മച്ചനും സഹോദരങ്ങളും മാന്നാനത്തെത്തുകയും ദളിത് സഹോദരങ്ങളുടെ ചെറ്റപ്പുരകളിൽ കയറിയിറങ്ങി സുവിശേഷം കൊടുക്കുകയും അവരെ വേദം പഠിപ്പിച്ച് ജ്ഞാനസ്നാനത്തിനൊരുക്കുകയും ചെയ്തു. ഈശോമിശിഹായുടെ വേലയ്ക്കും തന്റെ കുരിശു താങ്ങി സഹായിക്കുന്നതിനും ആളില്ല എന്ന ദയനീയ സ്ഥിതിയാണ് പ്രിയോരച്ചൻ തൊമ്മച്ചനെ കത്തിലൂടെ അറിയിച്ചത്. തൊമ്മച്ചൻ സഹോദരന്മാരോടൊപ്പം ആ വെല്ലുവിളി ഏറ്റെടുത്തു. ആത്മാക്കളുടെ സമർത്ഥമായ കൊയ്ത്ത് ഉണ്ടാവുകയും ചെയ്തു. ഈ സുവിശേഷ തീക്ഷ്ണതയായിരിക്കണം നമ്മുടെയും പ്രേഷിത പ്രവർത്തനത്തിന്റെ കേന്ദ്ര ലക്ഷ്യം. ഈ ലക്ഷ്യം പ്രാപിക്കാൻ തൊമ്മച്ചന്റെ സ്വർഗീയ മാധ്യസ്ഥം നമുക്കും യാചിക്കാം.